കാഴ്ചക്കുറവുള്ള ഉടമസ്ഥനെ മൂർഖൻ പാമ്പിൽ നിന്ന് രക്ഷിച്ച വളർത്തുനായ. കോട്ടയം ജില്ലയിലെ പൊൻകുന്നം ചിറക്കടവിലാണ് സംഭവം.
കോട്ടയം പൊൻകുന്നം സ്വദേശി ശ്രീകുമാറിന്റെ അരുമയാണ് കിട്ടു എന്ന ഈ വളർത്തുനായ. കഴിഞ്ഞ 10 വർഷമായി കിട്ടു ശ്രീകുമാറിനൊപ്പമുണ്ട്. ജന്മനാ കാഴ്ചക്കുറവുള്ള ശ്രീകുമാർ സമീപത്തെ കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഓപ്പറേറ്ററാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് ശ്രീകുമാറിനെ ഉഗ്രവിഷമുള്ള മൂർഖൻ പാമ്പിൽ നിന്നും വളർത്തുനായ അത്ഭുതകരമായി രക്ഷിച്ചത്. വീടിന്റെ അടുക്കള ഭാഗത്ത് കിടക്കുകയായിരുന്നു മൂർഖൻ. കൂട്ടിൽ അടച്ചിട്ടിരിക്കുകയായിരുന്ന കിട്ടുവിനെ പുറത്തിറക്കിയപ്പോഴാണ് നായ കുതറിയോടിയതും ഗൃഹനാഥന്റെ സമീപത്തുണ്ടായിരുന്ന പാമ്പിനെ കടിച്ചു കുടഞ്ഞതും. ബഹളം കേട്ട് സമീപത്തുള്ള ആളുകൾ എത്തിയപ്പോഴാണ് കിട്ടു തന്നെ മൂർഖൻ പാമ്പിന്റെ കയ്യിൽ നിന്നും രക്ഷിച്ച കാര്യം ശ്രീകുമാർ അറിയുന്നത്. ശ്രീകുമാറും ഭാര്യയും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്.
എൻ്റെ ഇടതുവശത്ത് ഈ സാധനം കിടന്നത് ഞാൻ കണ്ടില്ല. പക്ഷേ പെട്ടെന്ന് ചീറ്റി ചീറ്റി കഴിഞ്ഞ് ഇവൻ എൻ്റെ വലത് സൈഡിൽ നിന്ന് ഇടത്ത് സൈഡിലോട്ട് വന്നു. അന്നേരം തന്നെ വീണ്ടും ചീറ്റി. രണ്ടാമത്തെ ചീറ്റിനെ കയറി പിടിച്ചു. നടുഭാഗത്താണ് പിടിച്ചത്. പിടിച്ച് കുടയുമായിരുന്നു. ഏതായാലും പാമ്പാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇട്ട ഓടി, തുടലിട്ട ഞാൻ ഓടി. ഞാനിവിടെ വീണു, തട്ടി വീണായിരുന്നു. കല്ലേ തട്ടി വീണപ്പോൾ ഇവൻ നേരെ തിരിച്ചു വന്ന് ഞാനവിടെ ഇരുന്നടുത്ത് എൻ്റെ അടുത്ത് വന്ന് മുട്ട വന്ന് നക്കിയിട്ട് പോയി. അത് ശകലം തൊലി പോയി അവിടെ വന്നിരുന്നതുപോലെ.
ഭാര്യ സമീപത്തുള്ള വീട്ടിൽ ജോലിക്ക് പോയാൽ പിന്നെ ശ്രീകുമാർ മാത്രമാകും വീട്ടിലുണ്ടാവുക. കാഴ്ച പരിമിതിയുള്ളതിനാൽ കിട്ടുവാണ് ശ്രീകുമാറിന്റെ വഴികാട്ടിയും സുഹൃത്തുമെല്ലാം. News desk Doordarshan.